അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് മഴ ശക്തമായതോടെ മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഉയർന്നു. ഒറ്റ ദിവസം കൊണ്ട് ഉയർന്നത് അഞ്ചടി വെള്ളം.
രാത്രി വാ.
ചൊവ്വാഴ്ചത്തെ കണക്കുകൾ പ്രകാരം നൂറ്റി പതിനേഴ് പോയിന്റ് നാല് പൂജ്യം അടിയായിരുന്നു ജലനിരപ്പ്. ബുധനാഴ്ച വൈകിട്ടോടെ നൂറ്റി ഇരുപത്തിരണ്ട് പോയിന്റ് നാല് പൂജ്യം അടിയായി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് എഴുപത്തി മൂന്ന് മില്ലിമീറ്റർ മഴയും തേക്കടിയിൽ മുപ്പത്തിരണ്ട് പോയിന്റ് നാല് മില്ലിമീറ്റർ മഴയും രേഖപ്പെടുത്തി. തമിഴ്നാട്ടിലും മഴ ശക്തമാണ്. മുല്ലപ്പെരിയാർ ഡാമിലെ ഇന്നത്തെ ജലനിരപ്പ് നൂറ്റി ഇരുപത്തിനാല് പോയിന്റ് ഏഴ് അഞ്ച് അടിയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി തുടർച്ചയായി പെയ്യുന്ന മഴയെ തുടർന്ന് മുല്ലപ്പെരിയാർ അണക്കെട്ടിലെ ജലനിരപ്പ് ഗണ്യമായി ഉയർന്നതോടെ വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് നൽകി തമിഴ്നാട്. താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർക്കാണ് അധികൃതർ സുരക്ഷാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. മുൻകരുതൽ നടപടിയുമായി നദീതീരങ്ങളിൽ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറണമെന്ന് കലക്ടർ മുന്നറിയിപ്പ് നൽകി. ഒരു സാഹചര്യത്തിലും ആരും കുളിക്കാനോ വസ്ത്രം കഴുകാനോ നദിയിൽ ഇറങ്ങരുതെന്നും ഉദ്യോഗസ്ഥർ മുന്നറിയിപ്പ് നൽകി. നാല് ദിവസം മുമ്പ് നൂറ്റി പതിനാല് പോയിന്റ് നാല് അഞ്ച് അടിയായിരുന്ന ജലനിരപ്പ് ബുധനാഴ്ചയോടെ നൂറ്റി ഇരുപത്തൊന്ന് പോയിന്റ് ആറ് പൂജ്യം അടിയായി ഉയർന്നിട്ടുണ്ട്. ബുധനാഴ്ച മാത്രം അണക്കെട്ടിലേക്ക് ഏഴായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയഞ്ച് ക്യൂസെക്സ് ജലം ഒഴുകിയെത്തിയെന്ന് തേനി ജില്ലാ കളക്ടർ രഞ്ജിത് സിംഗ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ജലനിരപ്പ് ഉയരുന്നത് നിയന്ത്രിക്കുന്നതിന് റിസർവോയറിൽ നിന്ന് വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നത് നൂറ് ക്യൂസെക്സ് ആയി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടും റവന്യൂ ഉദ്യോഗസ്ഥരോടും ഉയർന്ന ജാഗ്രത പാലിക്കാനും വെള്ളപ്പൊക്ക സാധ്യതയുള്ളതിനാൽ അടിയന്തര സാഹചര്യങ്ങൾ ഉണ്ടായാൽ വേഗത്തിലുള്ള പ്രതികരണം ഉറപ്പാക്കാനും നിർദ്ദേശമുണ്ട്. ബുധനാഴ്ച വരെ തേനി ജില്ലയിലെ അണക്കെട്ടുകൾ അവയുടെ മൊത്തം സംഭരണശേഷിയുടെ എഴുപത്തിയഞ്ച് ശതമാനത്തോളം എത്തിയിട്ടുണ്ട്. ഇതേസമയം അറബിക്കടലിലെ കപ്പൽ അപകടം സംസ്ഥാന സർക്കാർ സംസ്ഥാന ദുരന്തമായി പ്രഖ്യാപിച്ചു. പാരിസ്ഥിതിക സാമൂഹിക ആഘാതം കണക്കിലെടുത്താണ് നടപടി. റവന്യൂ പ്രിൻസിപ്പൽ സെക്രട്ടറി ഇത് സംബന്ധിച്ച ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇതേസമയം കൊല്ലം ശക്തികുളങ്ങരയിൽ തീരത്തടിഞ്ഞ കണ്ടെയ്നറുകൾ നീക്കം ചെയ്യുന്നതിനിടെ തീപിടുത്തം. കണ്ടെയ്നർ മുറിക്കുന്നതിനിടെ സ്പോഞ്ച് അടങ്ങിയ ഫോമിൽ തീ പടരുകയായിരുന്നു. ഫയർഫോഴ്സ് സ്ഥലത്തെത്തി തീ നിയന്ത്രണ വിധേയമാക്കി. പ്രദേശത്ത് കറുത്ത പുക ഉയർന്നത് ആശങ്കയ്ക്ക് കാരണമായി. കണ്ടെയ്നർ തീ പിടിച്ചതിൽ ആശങ്കപ്പെടാനില്ലെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. ശക്തമായ കാറ്റിൽ ഗ്യാസ് വെൽഡിങ്ങിനിടെ കണ്ടെയ്നറിനുള്ളിലെ ഫോമിലേക്ക് തീ പടർന്നതാണ് തീപിടുത്ത കാരണം. നാളെ അവധി. കണ്ണൂർ ജില്ലയിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അങ്കണവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെന്ററുകൾ, സ്പെഷ്യൽ ക്ലാസുകൾ എന്നിവക്ക് ജില്ലാ കലക്ടർ നാളെ അഥവാ മുപ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെള്ളി അവധി പ്രഖ്യാപിച്ചു. കണ്ണൂർ ജില്ലയിൽ റെഡ് അലർട്ടാണ് നിലവിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. Thanks for watching.